സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ തേവെന്ന് പറഞ്ഞ കുരുമുളകിൻ്റെ തൈയാണ് കേട്ടത്. ഇത് നമ്മൾ പി വി സി പൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണക്കി കഴിഞ്ഞാൽ നല്ല തൂക്കം കൂടുതലുള്ള കേട്ടോ. ഇത് നമ്മൾ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് വർഷം പ്രായമായ നമ്മൾ ചെയ്ത കുരുമുളകിൻ്റെതാണ് കേട്ടോ. തേവെന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അവിടെയൊക്കെ ഉണ്ട്, അതും തേവാണ് നമുക്ക്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് കേട്ടോ. നല്ല തിക്നെസ് ആയിട്ട് ഫുള്ളായിട്ട് തിക്നെസ് ആയിട്ട് വന്ന് നല്ല വലിപ്പം ഇതിൻ്റെ ഒരു ആ കായ എന്ന് പറഞ്ഞാൽ കുറച്ച് വലിപ്പം നല്ല തുടുത്തിട്ടാണ് വരിക. നമ്മളെ പന്നിയൂർ ഇത്ര ഇതായിട്ട് വരില്ല, ചെറുതായി കാരണം. അപ്പോൾ ഇത് ഇതിൻ്റെ തൈകൾ ഇപ്പോൾ നമ്മളെ കൈവശമുണ്ട്. തൈകൾ ആവശ്യമുള്ളവരൊക്കെ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. നമ്മളെ നമ്പറിൽ വിളിച്ചിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് ഒരു അഡ്വാൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ തൈകൾ നമുക്ക് നിങ്ങൾക്ക് തരാൻ കഴിയും. ഇത് തേവെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല പരിചരണം കൊടുത്ത് ആറ് മാസം കൊണ്ട് നമുക്ക് കായ്ഫലം കിട്ടണതാണ്.